ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം കണ്ടുപിടിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഈ സമയം അദ്ദേഹത്തിന് സാധിച്ചു ഊർജ്ജസ്വലനായിട്ടാണ് പി സി ഇരിക്കുന്നത് എല്ലാ ചെക്കപ്പുകളും നടത്തി കൂടുതൽ ഊർജ്ജത്തോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും പ്രവർത്തിക്കാനുള്ള കൂടിയാണ് അദ്ദേഹം ഇപ്പം നിൽക്കുന്നത് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന നില ഇതുപോലെ ഭയാനകമായൊരു സ്ഥിതിയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല ഏത് നിമിഷവും ആരും വേണമെങ്കിൽ കൊല്ലപ്പെടാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത് കൊച്ചുകുട്ടികൾ മുതൽ സ്കൂൾ വിദ്യാർത്ഥികൾ എൽ പി യു പി സ്കൂൾ കുട്ടികൾ മുതൽ വയോവൃദ്ധർ വരെയുള്ള ആൾക്കാർ അതിഭീകരമായിട്ട് കൊല്ല ചെയ്യപ്പെടുകയാണ് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതുപോലത്തെ അക്രമങ്ങൾ നമ്മള് വിദേശ സിനിമകളിൽ മാത്രം കണ്ടിട്ട് പരിചയമുള്ള അക്രമങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുകയാണ് യു പി സ്കൂളുകളിലും ഹൈസ്കൂളുകളിലും എല്ലാം വന്ന് ഇതുപോലുള്ള അക്രമം നടത്താൻ പരിശീലനം കിട്ടിയ ആൾക്കാർക്ക് പരിശീലനം കിട്ടിയിരിക്കുന്നു പല കൊലപാതകം വെഞ്ഞാറമൂടിലെ ഒരു കുടുംബത്തിലുണ്ടായിട്ടുള്ള അതിഭീകരമായ കൊലപാതകം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട കൊലപാതകമാണ് അതൊരു സാധാരണ സംഭവമല്ല വിദഗ്ധമായ പരിശീലനം എവിടുന്നോ കിട്ടിയിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ ഏത് യു പി സ്കൂളിന് മുമ്പിലും എം ഡി എം എ ഉൾപ്പെടെയുള്ള രാസ മയക്കുമരുന്നുകൾ സുലഭമായിട്ട് കേരളത്തിൽ കിട്ടുന്നു ഇന്നേവരെ ഉണ്ടാവാത്ത കാര്യമാണ് ഏത് എൽ പി യു പി സ്കൂളിന് മുമ്പിൽ പോലും കേരളത്തിൽ എം ഡി എം എ അടക്കമുള്ള മാരകമായ രാസലഹരികൾ കുട്ടികൾക്ക് നിർബാധം ലഭിക്കുന്നു എവിടെ കൈനീട്ടിയാലും കുട്ടികൾക്ക് ലഭിക്കുന്നു വൻതോതിലുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സവും ഇല്ലാതെ കേരളത്തിൽ പ്രവർത്തിക്കുന്നു ഇതൊന്നും ഒരു സാധാരണ സംഭവമല്ല ഇതിനൊക്കെ പിന്നിൽ വലിയ വലിയ ശക്തികളുണ്ട് കേരളത്തിൽ മയക്കുമരുന്ന് ഇടപാടിന് നേതൃത്വം നൽകുന്നത് മതഭീകരവാദ സംഘടനകൾ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഒരു അന്വേഷണവും ഈ പിണറായി വിജയൻ നടത്തുന്നില്ല ഇപ്പൊ ആളുകളെ അറസ്റ്റ് ചെയ്തു പിടിക്കുന്നു അങ്ങനെയാണ് ഡി ഹണ്ട് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഇറങ്ങിയിട്ടുണ്ട് താമരശ്ശേരിയിൽ ഒരു ചെറിയ കുട്ടി ദാരുണമായി കൊല ചെയ്യപ്പെടുന്നത് വരെ കാത്തിരിക്കണമായിരുന്നു കേരള പോലീസ് എവിടുന്നാണ് ഈ രാസലഹരി കേരളത്തിലേക്ക് വരുന്നത് ആരാണ് ആരാണിത് ട്രാഫിക് ചെയ്യുന്നത് ഈ മയക്കുമരുന്ന് സംഘങ്ങൾ എവിടുന്നാണ് മുളം വരുന്നത് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അടക്കം ആരാണ് ഇവർക്ക് വിതരണം ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത് ഏത് മാളത്തിലാണ് പിണറായി വിജയന്റെ പോലീസ് പോയി ഒളിച്ചിരിക്കുന്നത് ഇത്രയും ദാരുണമായ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ കൈമലർത്തുകയാണ് മുഖ്യമന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടു പഠന വിധേയമാക്കണം ഒമ്പത് കൊല്ലേ പഠിക്കുന്നു ഇത്തരം മയക്കുമരുന്ന് സംഘങ്ങൾ അധോലോക സംഘങ്ങൾ രാജ്യദ്രോഹ ശക്തികൾ കേരളത്തിൽ പത്തി വിടർത്തി ആടുകയാണ് ഇതിനെല്ലാം സർക്കാരിന്റെ ഒത്താശയുണ്ട് നാല് മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ രണ്ടെണ്ണം വർഗീയവാദികൾ രണ്ടെണ്ണം ഡിവൈഎഫ്ഐകൾ നിങ്ങൾ കേരളത്തിലെ കണക്ക് നോക്കും നാല് മയക്കുമരുന്ന് കേസ് പിടിച്ചാൽ രണ്ടെണ്ണം കൊടും വർഗീയവാദികൾ രണ്ടെണ്ണം ഡിവൈഎഫ്ഐ ഇതാണ് കേരളത്തിൽ നടക്കുന്നത് ഉന്നതരായിട്ടുള്ള പല ആളുകളും ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു സി പി എമ്മിന്റെ പല ലോക്കൽ സെക്രട്ടറിമാരും ബ്രാഞ്ച് സെക്രട്ടറിമാരും ഇത്തരം സംഘങ്ങളെ വഴിവിട്ട് സഹായിക്കുന്നു എത്രയെത്ര കേസുകൾ നമ്മുടെ മുമ്പിൽ വന്നു സർക്കാർ എന്ത് അന്വേഷണം നടത്തുന്നത് മതഭീകരവാദ ശക്തികൾ ഒരു വശത്ത് ഇതിന് നേതൃത്വം നൽകുന്നു ഭരണകക്ഷിയുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണ ലഭിക്കുന്നു കേരളം ജീവിക്കാൻ കഴിയാത്ത നാടായി കഴിഞ്ഞ ഒമ്പത് കൊല്ലം കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തെ മാറ്റി ശക്തമായ നടപടി ഉണ്ടായെങ്കിൽ ഇതെല്ലാം അവസാനിക്കുമായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് എല്ലാവിധ പിന്തുണയുമുണ്ട് ഇന്നും ആഭ്യന്തരമന്ത്രി ശ്രീ അമിത് ഷാജി പറഞ്ഞിരിക്കുന്നു മയക്കുമരുന്ന് കേസുകൾ കൈകാര്യം ചെയ്യുന്നതിന് ശക്തമായിട്ടുള്ള പിന്തുണയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത് പക്ഷെ സംസ്ഥാന ഗവൺമെന്റ് ഒരു തരത്തിലും നടപടി എടുക്കുന്നില്ല ഇത് വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും നമ്മുടെ ഭാവി തലമുറയെ ഗുരുതരമായി ബാധിക്കുന്ന പ്രശ്നമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ശരിയായ നിലയിലുള്ള പ്രചാരണവും സമരവും ആരംഭിക്കുക ഈ എട്ടാം തീയതി വനിതാ ദിനത്തിൽ ഞങ്ങൾ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ എല്ലാ ജില്ലകളിലും പ്രത്യേകിച്ച് സ്ത്രീകളെ അധികം പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയത്തിൽ ജാഗ്രതയും ബോധവൽക്കരണവും പ്രതിഷേധവും ഞങ്ങൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു അല്ല ഞാന് ഇവര് എവിടുത്തെ കണക്കാണ് ഈ പറയുന്നത് എനിക്ക് അറിഞ്ഞത് ഇവര് ഏത് വാറോലും വെച്ചിട്ടാണ് ഈ കണക്ക് പറയുന്നത് എത്ര കുട്ടികൾ മരിച്ചു കേരളത്തിൽ എത്ര സ്കൂൾ വിദ്യാർത്ഥികളുടെ പക്കൽ നിന്ന് രാസലഹരിയുള്ള മയക്കുമരുന്നുകൾ കണ്ടെത്തി എന്തുമാത്രം കോൾ ബ്രിഡ് കൊലപാതകങ്ങളാണ് ഇവിടെ നടക്കുന്നത് ഇതുവരെ നാം കേരളത്തിൽ കണ്ടിട്ടുണ്ട് ഇത്രയും വലിയ കൊല ഇങ്ങനത്തെ കൊലപാതകങ്ങൾ കൊലപാതക രീതികൾ ആറാം ക്ലാസ്സുകാരനും ഏഴാം ക്ലാസ്സുകാരനും വന്ന് പരിശീലനം കിട്ടിയത് കുട്ടികളായിട്ട് മാറിയിട്ട് അവര് ഇടിക്കട്ട് കെട്ടി തലച്ചോറ് അടിച്ച് പൊട്ടിച്ചിട്ട് താഴെ ഇടുന്നു തലച്ചോറ് തിരുവനന്തപുരത്ത് കാമുകിയെ കൊന്നു അനിയനെ കൊന്നു അമ്മയെ കൊല്ലാൻ ശ്രമിച്ചു വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലാൻ ശ്രമിച്ചു എത്ര കൂളായിട്ടാണ് അയാൾ ഇറങ്ങി പോകുന്നത് പോലീസിന് മുമ്പിൽ കീഴടങ്ങുമ്പോൾ അയാളുടെ മുഖഭാവം നിങ്ങൾ കണ്ടോ കൊലപാതകം നടത്തുന്നു മദ്യപിക്കുന്നു എ ടി എമ്മിൽ നിന്ന് പണം എടുക്കുന്നു വേറെ ആൾക്ക് അയച്ചു കൊടുക്കുന്നു വീണ്ടും ആളെ കൊല്ലുന്നു മൊബൈൽ ഫോൺ സഞ്ചരിച്ചുകൊണ്ട് പോലീസ് മുമ്പിൽ കീഴടങ്ങുന്നു ഒരു പരിശീലനവും കിട്ടാതെ ഇങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ നടത്താൻ ഇത് എന്ത് എന്താണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തരത്തിലുള്ള സംവിധാനവും ഇവിടെ ഇല്ല പി എഫ് ഐ നിരോധനത്തിന് ശേഷം അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകൾ ശക്തമായിട്ട് കേരളത്തിൽ പ്രവർത്തിക്കുകയാണ് എല്ലാ പരിശോധനയ്ക്ക് വിധേയമാക്കണം പി സിയുടെ പിന്നാലെ ഇങ്ങനെ എപ്പോഴും പോകുന്നതിൽ അർത്ഥമില്ല നടക്കുന്നത് യഥാർത്ഥത്തിൽ ഇത്രയും ഭീഷണമായിട്ടുള്ള കാര്യങ്ങളാണ് അതിന് പിന്നാലെയാണ് സർക്കാരും മാധ്യമങ്ങളും പൊതുപ്രവർത്തകരും എല്ലാം പോകേണ്ടത് പി സി ബിജെപി ആണല്ലോ പിന്നെ എന്തിനാണ് ഞങ്ങൾ വേറെ ആളുകൾ ബിജെപി ബിജെപിയുടെ ബി ജെ പി ആളൊക്കെ പിന്തുണയില്ലാതെ ബിജെപി കാരണം ആണല്ലോ ബി സി പണ്ടാണെങ്കിൽ പറയാറുണ്ട് ഇത് പി സി ജനപക്ഷമായിരുന്ന കാലത്താണെങ്കിൽ ഈ ചോദ്യത്തിന് ആ ചോദ്യത്തിൽ എന്താ വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ കേരളീയം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക കൂടെ ബെൽ ബട്ടണും അമർത്തുക